പരാതിക്കാരി മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്നും പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നും അറിയിച്ചു എന്നാണ് ഇപ്പൊ പറയുന്നത്. അതാണ് സംശയം. കാരണം അത്തരത്തിലൊരു പരാതിക്കാരി ഉണ്ടെങ്കിലല്ലേ മൊഴി കൊടുക്കാനും അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകാനും പറ്റൂ. ഇവരൊക്കെ ഭർത്താക്കന്മാരുമായിട്ട് തല്ലോ ബഹളോ ഇനി അതല്ലെങ്കിൽ പിണക്കമോ മറ്റെന്തെങ്കിലുമൊക്കെയാണ്. അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ വേണമെന്ന് അവർക്ക് എന്താ ഇത്ര വാശി? നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നിരവധി സ്ത്രീകൾ പരാതി കൊടുത്തതായും, അതായത് സ്ത്രീ പീഡനം, ഗർഭിണിയാക്കണമെന്ന് പറയുന്നു, ഗർഭഛിദ്രം നടത്തണമെന്ന് പറയുന്നു, അതേപോലെ വിവാഹ വാഗ്ദാനം നടത്തുന്നു, ഇങ്ങനെ നിരവധി പരാതികൾ വരികയും രണ്ട് പരാതികളിൽ കോടതി നടപടികളിലേക്ക് പോകുന്ന സമയത്ത് മൂന്നാമത് അതീവ രഹസ്യമായി ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിച്ചുകൊണ്ട് അതിനുശേഷം പോലീസ് കസ്റ്റഡിയിലൂടെയുള്ള നാടകങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോ ആലോചിക്കുമ്പോൾ ചിന്തിച്ചു പോകുന്നത്, അല്ലെങ്കിൽ പോലീസിനോ ഇവിടുത്തെ സർക്കാരിനോ പറയാൻ കഴിയാത്തത് യഥാർത്ഥത്തിൽ പരാതിക്കാരികൾ ഉണ്ടോ എന്നാണ്. പരാതിക്കാരേ ഇല്ല. ഈ പരാതിക്കാരികളും ഈ പരാതിക്കാരുമൊക്കെ സാങ്കല്പിക പരാതിക്കാരാണ് എന്ന മട്ടിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോണത്. ഞാനത് വളരെ വ്യക്തമായിട്ട് പറയാം. ഒരു കേസ് ഇപ്പൊ തന്നെ അത്തരത്തിൽ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ കേസ്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള രണ്ട് കേസുകളും എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇവിടെ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ല. സാധിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്, പക്ഷെ അതിനെ സംബന്ധിച്ചുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന ചെറുപ്പക്കാരന് ധാരാളം സ്ത്രീകളുമായി ബന്ധമുണ്ടാകാം. ആ ബന്ധങ്ങളെല്ലാം ഒരുപക്ഷെ അവിഹിത ബന്ധമായി കണക്കാക്കണമെന്നില്ല. നല്ല സൗഹൃദങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ മറ്റു ചില ബന്ധങ്ങളുമൊക്കെ ഉണ്ടാകാം. അത് സ്വാഭാവികമായിട്ടും അവിവാഹിതരെ ചെറുപ്പക്കാർ ഈ കാലത്ത് അതുണ്ട്, നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. സ്ത്രീകളിലും പുരുഷന്മാരിലുമുണ്ട്. വിവാഹം കഴിഞ്ഞ് മാത്രമേ ഒരാളോടൊപ്പം ജീവിക്കൂ, അവരുമായി ശരീരം പങ്കുവയ്ക്കൂ എന്നുള്ള അവസ്ഥ ഒന്നും ഇപ്പൊ ഇല്ല. എല്ലാവരും ലിവിങ് ടുഗദറിലാണ് ഇപ്പൊ ജീവിച്ചു പോകുന്നത്. അത് മാത്രം മതി. ഇഷ്ടമില്ലാത്തപ്പോ ബൈ ബൈ പറഞ്ഞ് പിരിയാമെന്ന നിലപാടിലേക്ക് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറെ വിഷയമാണ്, അത് നമുക്ക് മറ്റു വീഡിയോയിൽ സംസാരിക്കാം. ഏതായാലും ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അതിന് വ്യത്യസ്തനൊന്നുമല്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കേസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു പൊതുപ്രവർത്തകനായി നിലകൊള്ളുമ്പോൾ അദ്ദേഹത്തിൽ ഒരു സ്വഭാവ ശുദ്ധി ഉണ്ടായിരിക്കണമായിരുന്നു. മറ്റു വീടുകളിലൊക്കെ കയറി ഇറങ്ങേണ്ട ഒരാളാണ്, അത്രത്തോളം വിശ്വസനീയമായി സഞ്ചരിക്കേണ്ട ഒരാളാണ് എന്നതുകൊണ്ട് ആ ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടാക്കേണ്ട ഒരു സംശുദ്ധത കാത്തു സൂക്ഷിക്കണമായിരുന്നു എന്നതാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറുപ്പക്കാരന് തെറ്റുപറ്റിയില്ല എന്നൊന്നും ആരും ഇവിടെ പറയുന്നില്ല. ഈ സംശുദ്ധത കാത്തു സൂക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന് അപാകത പറ്റിയിട്ടുണ്ട്. പക്ഷെ ആ അപാകത MLA ആയതിനു ശേഷം അദ്ദേഹത്തിന് സംഭവിച്ചതായിട്ട് എവിടെയും പറയുന്നില്ല. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഇത്തരം പ്രവൃത്തികൾ അദ്ദേഹം പദവികളിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്ന ശേഷം ആവർത്തിച്ചതായിട്ട് എവിടെയും തെളിവില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് കൃത്രിമമായി ഒരു വിഭാഗത്തെ പരാതിക്കാരായി ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധമുള്ള പലരുമായും ചാറ്റിലും അല്ലാതെയും അവർ തല്ലുകൂടിയിരിക്കാം. അത്തരക്കാരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് അവയിൽ ഓരോരുത്തരുടെ പേരിൽ ഇമെയിലുകളായി പരാതി അയച്ചുകൊണ്ട് അത് യഥാർത്ഥ പരാതിയാണ് എന്ന് മനസ്സിലാക്കി അതെവിടെയും എത്തുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് നാടകം കളിച്ച് മുഴുവൻ ഭാഗത്തും കൊണ്ടുപോയി നാറ്റി എല്ലാം കഴിഞ്ഞ ശേഷം കോടതിയിലേക്ക് ആ കേസെത്തുമ്പോൾ കോടതി ആ പരാതി എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞാലും ഇവിടെ ഇവരുടെ ഉദ്ദേശം നടക്കും. കാരണം കൊണ്ടു നടന്ന് ഒരു പെണ്ണ് വേട്ടക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ കാട്ടാൻ അവർക്ക് സാധിച്ചല്ലോ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടം പക്ഷക്കാരായാലും അല്ലാത്ത പക്ഷക്കാരായാലും എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരുപോലെ ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ, ഒരു കേസുണ്ടാക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ എവിടെയാണ് പരാതി കൊടുക്കുക? നിങ്ങളുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലാണ് നിങ്ങൾ പരാതി കൊടുക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുക. കാരണം നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷൻ ഏതാണോ അവിടെയാണ് പരാതി കൊടുക്കുക. അല്ലാതെ മറ്റെവിടെയെങ്കിലും കൊണ്ടൊന്നും പരാതി കൊടുക്കൂല. മറ്റിടങ്ങളിൽ പരാതി കൊടുക്കണ പറ്റില്ല എന്നൊന്നുമില്ല, മറ്റെവിടെ വേണമെങ്കിലും പരാതി കൊടുക്കാം. പക്ഷെ അതൊക്കെ 0 FIR ആയി പരിഗണിച്ചുകൊണ്ട് അവിടെ നിന്ന് ലോക്കൽ സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുകയാണ് പതിവ്. അവിടെയാണ് FIR-ന് നമ്പർ ഇടുന്നത് എന്ന് ഇന്നത്തെ നിയമവ്യവസ്ഥയിൽ നമുക്കറിയാം. പക്ഷെ ഇവിടെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആദ്യം പരാതി പോകുന്നത് മുഖ്യമന്ത്രിയുടെ ടേബിളിലേക്കാണ്. ലോക്കൽ പോലീസ് അറിയുന്നത് അവസാനമാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസിന്റെ കാര്യത്തിൽ മാത്രം ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും മാത്രം ഇതിന്റെ പരാതി സ്വീകരിക്കുന്ന ആൾക്കാരായി മാറുന്നത്? ഇവിടുത്തെ ലോക്കൽ പോലീസിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലേ? ഇനി ഒരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. നമ്മളൊക്കെ വിദേശത്ത് ജോലി ചെയ്യാറുണ്ട്, വിദേശത്ത് താമസിക്കാറുണ്ട്, കുടുംബസമേതം അവിടെ ജീവിക്കാറുണ്ട്. ചിലരൊക്കെ ഇവിടെ ഈ നാട്ടിലും പിരിഞ്ഞ് ജീവിക്കാറുണ്ട്, ദാമ്പത്യ ജീവിതത്തിൽ വശപ്പശകളുണ്ടായി പിരിഞ്ഞും ജീവിക്കാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മാത്രമേ ഇവിടെ മധ്യസ്ഥ പ്രവർത്തിക്കുള്ളൂ. ഇവിടെ ഒരുപാട് പെണ്ണുകേസുകൾ അയാൾ മണ്ടയ്ക്ക് വെക്കുന്നുണ്ടല്ലോ. ഇവർക്ക് എല്ലാവർക്കും കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പത്രവാർത്തകളിൽ നിന്നും മറ്റു മാധ്യമ വാർത്തകളിൽ നിന്നും അതാണ് മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ ഭർത്താക്കന്മാരുമായിട്ട് തല്ലോ ബഹളോ അതല്ലെങ്കിൽ പിണക്കമോ മറ്റെന്തെങ്കിലുമൊക്കെയാണ്. അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ വേണമെന്ന് അവർക്ക് എന്താ ഇത്ര വാശി? ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ തന്നെ വരുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് റൂം എടുത്തു കൊടുക്കുന്നത് എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ അതേ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നതിനാണ്? രാഹുൽ മാങ്കൂട്ടവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്തിനാണ്? എന്തിനാണത് ഭ്രൂണമടക്കം എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നത്? എത്രയോ കാലം കഴിഞ്ഞതാണ്. അതിനുശേഷം ഫ്ളാറ്റ് വിവാദവും മറ്റു കാര്യങ്ങളും ഒക്കെ അതിനുശേഷം വരുന്നുണ്ട്. അവിടെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്നുമുണ്ട്. അത് പോലീസിന്റെ വക. പക്ഷെ ഇതിന് ഉപോത്ബലമായിട്ടുള്ള കേസ്, ആ കേസിന് ഈ വനിതകൾ എന്ന് പറയുന്ന മഹാരത്നങ്ങളുടെ പരാതിയാണല്ലോ വരുന്നത്. ആ പരാതി വരണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അവരെ ബുദ്ധിമുട്ടിക്കണം. അപ്പോൾ ചോദിക്കാനുള്ളത്, ഇവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ തെരഞ്ഞെടുത്തത് എന്തിനാണ്? പ്രാദേശികമായി കൗൺസിലേഴ്സോ ഇനി അതല്ലെങ്കിൽ മറ്റാരും പരിഹരിക്കാനുള്ള സൈക്കോളജിസ്റ്റുകളോ ആരും എന്താ ഇല്ലായിരുന്നോ? അത് വിദേശത്തായാലും സ്വദേശത്തായാലും വേറെ ആരും ഇല്ലായിരുന്നോ? എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ ഇവർ എല്ലാവരും തെരഞ്ഞെടുക്കുന്നു? അതോ ഈ കേരളത്തിലെ മുഴുവൻ വൈവാഹിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തിലുള്ള മുഴുവൻ സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറും സേവ് ചെയ്ത് വെച്ചുകൊണ്ട് നടക്കുകയാണോ? നാടകങ്ങൾ അവിടെ ഒന്നും തീരുന്നില്ല. ഇനി പോലീസിന്റെ വക. പോലീസ് എന്താ ചെയ്തത്? അർദ്ധരാത്രിയിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തെ തട്ടിക്കൊണ്ടുപോയി.
തട്ടിക്കൊണ്ടുപോയി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു നോട്ടീസ് കൊടുത്തില്ല. അദ്ദേഹം ഒരു MLA ആണ്. നോട്ടീസ് കൊടുത്തില്ല, ആരെയും അറിയിക്കാൻ സമ്മതിച്ചില്ല, അമ്മയെ പോലും അറിയിക്കാൻ സമ്മതിച്ചില്ല, വക്കീലിനെ വിളിക്കാൻ സമ്മതിച്ചില്ല, എന്താണ് കേസെന്ന് പറഞ്ഞില്ല, യാതൊന്നും പറയാതെ MLA തട്ടിക്കൊണ്ടങ്ങോട്ട് പോവുകയാണ്. തട്ടിക്കൊണ്ടു പോകുന്നു, മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുന്നു. അതിനുശേഷം ഇത്തരത്തിലൊരു കേസാവുമ്പോൾ എന്തായാലും റിമാൻഡ് ഉണ്ടാവും. ആ റിമാൻഡിന് ശേഷം കസ്റ്റഡിയിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ മുഴുവൻ ഏരിയയിലും എവിടേക്കാണോ അദ്ദേഹത്തിന് സ്വാധീന മേഖലകളുള്ളത് ആ മേഖലകളിലൊക്കെ കൊണ്ടുപോയി അയാളെ പ്രദർശന വസ്തുവാക്കി. അത് മാത്രമല്ല, അദ്ദേഹം പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിരോധികളെയും മറ്റുള്ളവരെയും ഒക്കെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ചാനലുകളുമൊക്കെ ഉറപ്പുവരുത്തിയ ശേഷം കൊണ്ടുപോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, AR ക്യാമ്പില് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ അതിന് തൊട്ടടുത്ത് 100-300 മീറ്ററിന് അടുത്താണ് ആശുപത്രി ഉള്ളത്. അദ്ദേഹം ഒരു MLA ആണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. പോലീസ് തന്നെ അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഡോക്ടറും രക്തപരിശോധനയ്ക്കുള്ള സാമ്പിൾ എടുക്കാനുള്ള ആൾക്കാരും ആ ക്യാമ്പിലേക്ക് വന്ന് അവിടെ വെച്ച് അദ്ദേഹത്തിന് മെഡിക്കൽ പരിശോധന നടത്തുന്നതല്ല ഏറ്റവും ഉചിതം. എന്നാൽ അത് പറ്റില്ല. അത് പറ്റാതെ അവിടെ നിന്ന് ഇവിടുത്തെ പോലീസ് മേധാവി അടക്കം എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട്, ദേ ഞങ്ങൾ മെഡിക്കൽ എടുക്കാൻ വരുന്നുണ്ട്, നിങ്ങൾ ചാണകവെള്ളവും ചീമുട്ടവുമായി തയ്യാറായിരുന്നോ എന്നവരെ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരായ ഒരു പറ്റത്തിനെ അറിയിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന സാമൂഹ്യ വിരുദ്ധരായ ഒരു വിഭാഗം, അവർ സമൂഹത്തിന് ഉപകരിക്കുന്നവരാണെങ്കിൽ നീതിയും ബോധവും വെച്ച് പെരുമാറും. ഇതല്ല, അസഭ്യമായി സംസാരിക്കുന്നു. മാധ്യമ പ്രവർത്തകർ പോലും വളരെ അസഭ്യമായ വാക്കുകൾ സംസാരിക്കുന്നത് കണ്ടു. ആ ഒരു 100-300 മീറ്റർ ദൂരം അദ്ദേഹത്തെ വലിച്ചഴിച്ചു കൊണ്ടുപോയി പ്രദർശന വസ്തുവാക്കുന്നത് എന്തിന്? അതവിടെ മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും അദ്ദേഹത്തെ കൊണ്ടുപോയി. അപ്പോ ഈ പരാതിക്കാർ കൃത്രിമമായി ഉണ്ടായി വന്നതാണ് എന്ന് സംശയിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ കിഡ്നാപ്പ് ചെയ്ത കേസിലെ യഥാർത്ഥ പരാതിക്കാരി ഈ വിഷയം നടക്കുമ്പോൾ വിദേശത്തായിരുന്നു എന്നാണ് പറയുന്നത്. വാർത്തകളിൽ നിന്ന് അങ്ങനെയാ മനസ്സിലാകുന്നത്. അവർ ഈ കൃത്യത്തിന് വേണ്ടി നാട്ടിലേക്ക് വന്നു, അവരാണ് റൂം എടുത്തതെന്നും അവരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ റൂമിലേക്ക് വിളിച്ചു വരുത്തിയെന്നും പറയുന്നുണ്ട്. എന്തേ അവരുടെ ഒരു പ്രശ്നം സംസാരിക്കാനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതാനും കിലോമീറ്റർ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ വീടുണ്ടായിരുന്നല്ലോ, നമുക്ക് രാഹുലിന്റെ വീട്ടിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൂടായിരുന്നു? എന്തിനാണ് സ്വന്തമായി റൂം എടുത്തത്? അത് സ്വന്തം പേരിൽ റൂം എടുത്തത്? എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു പക്ഷേ സംശയം തോന്നും, എന്തുകൊണ്ടാണ് ഈ പരാതി വ്യാജമെന്ന് പറഞ്ഞത് എന്ന്. രണ്ടാമത്തെ ഒരു പരാതി വന്നത് നിങ്ങൾക്കറിയാമല്ലോ. ആദ്യത്തെ പരാതിയിൽ മുൻകൂർ ജാമ്യം കിട്ടും, ഹൈക്കോടതി പക്ഷെ പരിഗണിക്കും എന്നൊരു സാഹചര്യം വന്നപ്പോ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു ബാംഗ്ലൂർ പരാതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലൊരു പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴി ഇതുവരെ എടുത്തിട്ടില്ല. പരാതിക്കാരി മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്നും പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നും അറിയിച്ചു എന്നാണ് ഇപ്പൊ പറയുന്നത്. അതാണ് സംശയം. കാരണം അത്തരത്തിലൊരു പരാതിക്കാരി ഉണ്ടെങ്കിലല്ലേ മൊഴി കൊടുക്കാനും അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകാനും പറ്റൂ. അതല്ലായിരുന്നു ഉദ്ദേശം. കേവലം ഒരു ഇമെയിലിന്റെ പേരിൽ ഒരു വ്യക്തിയെ സാങ്കല്പികമായ ഒരു AI പരാതിക്കാരിയെ ഉണ്ടാക്കി ആ പരാതിക്കാരിയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം നിഷേധിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഭാവി, രാഷ്ട്രീയ ഭാവിയും ഇപ്പോഴത്തെ സാമൂഹ്യ പശ്ചാത്തലവും നശിപ്പിക്കാൻ വേണ്ടിയുള്ള അജണ്ടയായിരുന്നു ഇത്. അല്ലാതെ ഒരു പരാതിക്കാരി ഇവിടെ ഉണ്ടായിട്ടൊന്നുമല്ല. പരാതിക്കാരി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പരാതിയിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കുന്നതിൽ അദ്ദേഹം തിരിച്ചു കേസ് കൊടുക്കുമെന്ന് അറിയാത്തവരാണോ ഈ പോലീസുകാരും ഈ പരാതിക്കാരി എന്ന് പറയുന്നത്? അവർ ആദ്യം പരാതി കൊടുത്തു, മൊഴി തരാൻ തയ്യാറാണ് എന്നൊക്കെ പോലീസിനെ അറിയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലും മൊഴിയെടുത്തതായിട്ടോ ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടോ അങ്ങനെ ഒരു യുവതി ഉള്ളതായിട്ടോ പോലും ഇപ്പൊ തെളിവില്ല. അതായത് പരാതിക്കാരി ഉണ്ട് എന്നതിന് യാതൊരു തെളിവുമില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് അദ്ദേഹത്തിന്റെ യൗവനകാലത്ത് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരിക്കാം. അവരുടെയൊക്കെ ചാറ്റ് വിവരങ്ങളോ മറ്റു വിവരങ്ങളോ ഒക്കെ ഈ പാർട്ടി വൃത്താന്തങ്ങൾ കൈക്കലാക്കി വെച്ചുകൊണ്ട് അവരിൽ ഓരോരുത്തരുടെ പേരിൽ ഓരോ ഇമെയിൽ അയച്ചുകൊണ്ട് കൃത്രിമമായി പരാതി ഉണ്ടാക്കുകയാണോ, ഇത് യഥാർത്ഥ പരാതിക്കാരി എന്ന് അവകാശപ്പെടുന്ന ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എന്ന് പോലും ഇപ്പൊ സംശയിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള രണ്ടാമത്തെ പരാതിക്കാരി സാങ്കല്പിക പരാതിക്കാരിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇന്നത്തെ ഈ പോലീസിന്റെ പ്രവൃത്തികളോട് നോക്കുമ്പോൾ, രണ്ടും കൂടെ നോക്കുമ്പോൾ മൂന്ന് പരാതിയും സാങ്കല്പികമാണെന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ ഓരോ പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ്. ചവിട്ടും കൂത്തും എല്ലാം ഉണ്ട്. അതായത് കിട്ടാവുന്നിടത്തോളം കൊടുക്കുകയാണ്. ഒരു MLA ആണെന്നോ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണെന്നോ അദ്ദേഹം ഒരു മനുഷ്യനാണെന്നോ ഉള്ള ഒരു പരിഗണന പോലുമില്ല. മാത്രമല്ല, ഈ കേസ് കോടതിയിലെത്തി കോടതി കുറ്റക്കാരനെന്ന് വിധിച്ചാൽ മാത്രമാണ് അദ്ദേഹം കുറ്റവാളിയായി മാറുന്നത്. ഇവിടെ ഈ കേസുകളെല്ലാം തന്നെ കോടതിയിൽ പ്രഥമ ദൃഷ്ടിയ എടുത്തു പോകുന്ന കേസുകളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അജണ്ട എന്താണ്? കുറ്റവാളി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇരയുടെ നീതിബോധത്തെ അല്ലെങ്കിൽ അവരുടെ സത്യബോധത്തെ സ്വത്വബോധത്തെ സംരക്ഷിക്കലാണോ? കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ കുറെ ആൾക്കാർ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഗുണ്ടകളായി ചില പോലീസുകാർ മാറിപ്പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏത് പാർട്ടിയുടെ ഭരിച്ചാലും ഏത് സർക്കാർ ഭരിച്ചാലും ജനങ്ങൾക്ക് നീതി കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഒരു പോലീസ് സന്നാഹമാണ് ഇത്തരത്തിൽ വൃത്തികേട് കാണിക്കുന്നതെന്ന് ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തെ ജനക്കൂട്ടത്തെ കാണുമ്പോൾ വലിച്ചടിച്ച് അപമാനിക്കുകയാണ്. കാര്യം ഇയാൾ വളരെ മോശമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താണ് നടക്കുന്നതെന്ന് അറിയാവുന്ന വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ പിന്നിൽ അണിചേരുന്നത് കൂടിക്കൂടി വരുന്നു എന്ന് മനസ്സിലാക്കണം. ഇപ്പോ അവസാനം വരുന്നത് MLA സ്ഥാനം എങ്ങനെ അയോഗ്യമാക്കാമെന്നാണ്. സത്യത്തിൽ രാഹുലിനെ അയോഗ്യനാക്കാൻ, രാഹുൽ മാങ്കൂട്ടം MLA അയോഗ്യനാക്കാൻ ശ്രമിക്കുമ്പോൾ അത് മുകേഷ് അടക്കമുള്ളവരുടെ തോളിൽ കൈയിട്ടിട്ടുകൊണ്ടാണ് ചിലർ തീരുമാനമെടുക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ചിരി വരികയാണ്. കാരണം അവരൊക്കെ അവിടെ നിന്ന് സസുഖം വാഴുമ്പോ ഇപ്പുറത്ത് മുട്ടില്ലാത്തവൻ തട്ടില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെയാണ് ജനമത് മനസ്സിലാകുന്നത്. സത്യത്തിൽ ജനം ഇനിയെങ്കിലും പ്രതികരിക്കണം. ഇവിടെ ഒരു രാഹുൽ മാങ്കൂട്ടം എന്നുള്ളതല്ല, അത് ഏത് പാർട്ടി ആയാലും ഏത് സർക്കാരായാലും ഏതെങ്കിലും ഒരു നിരപരാധിയെ കേസിൽ കുടുക്കി, കള്ളക്കേസിൽ കുടുക്കി അവന്റെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ ഈ ജനവിഭാഗം, നമ്മൾ വോട്ടർമാർ, അത് ഏത് പാർട്ടിയിലായാലും അവർ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഇതിങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ഇതിലും അതിഭീകരമായിരിക്കും. അതായത് കേരളത്തിന്റെ ഭാവി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുലഞ്ഞ് നാറാണക്കല്ലിളകാൻ അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് വസ്തുത.
Different Angles. Don't forget to subscribe and support this channel.